ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ വീട്, എൻ്റെ പരിസരം, എൻ്റെ ചുറ്റുപാട് കണ്ടോ. അപ്പം നമ്മൾ ഇന്നിവിടെ മുറ്റമൊക്കെ തൂക്കാൻ പോവാണ്. ഞാൻ ഇന്ന് റീനാഴ്ചയുടെ അടുത്ത് പോകും. ഞായറാഴ്ച ദിവസം മാത്രം പോകാത്തുള്ളൂ. ഞാൻ ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷം തൊട്ട് റീനാഴ്ചയുടെ അടുത്താണ്. അപ്പം ഞാൻ ഞായറാഴ്ച ദിവസം ഇങ്ങനെ ഇരുന്ന് എൻ്റെ വീട്ടിലെ പണിയെല്ലാം ഇങ്ങനെ തീർക്കും. അപ്പോൾ ഇന്ന് മുറ്റമൊക്കെ തൂത്ത് എൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ മുറ്റത്തിൻ്റെ അവസ്ഥ. ഇങ്ങനെ ചപ്പാണ്. ചപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്നതാ നമ്മുടെ റംബുട്ടാൻ. റംബുട്ടാൻ ഉണങ്ങി ഇങ്ങനെ ഇല ഉണങ്ങി ഉണങ്ങി വീഴുവാണ്. അപ്പം ചുറ്റോട് ചുറ്റും മൊത്തം മരങ്ങളൊക്കെയാണ്. നല്ല രസമാണ് കേട്ടോ. ഇവിടെ വെയിലൊന്നും ഇല്ല, അങ്ങനെ നല്ലൊരു നല്ല എപ്പോഴും നല്ല കാറ്റൊക്കെയാണ്, നല്ല കൂളിംഗൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ. നമുക്കെന്താ പറയുന്നത്, ഏകാന്തത ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തനിച്ചിരിക്കത്തില്ലേ, അതിനൊക്കെ നല്ലതാണ് എപ്പോഴും ഇങ്ങനെ നല്ല കാറ്റൊക്കെ ഇങ്ങനെ തലോടി. കണ്ടോ വാഴയൊക്കെ കിടന്നാടുന്ന കണ്ടോ. നമ്മുടെ പ്രകൃതിയിൽ നിന്നുള്ള കാറ്റും കിളികളുടെ മൂളലും. ഇപ്പം കിളികളൊന്നും മൂളുന്നില്ലെന്ന് തോന്നുന്നു. മുമ്പേ വരെ കിനി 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 എന്ന് പറഞ്ഞിട്ട് ഇതിൽ കൂവിക്കൊണ്ടിരുന്ന, ഇപ്പം ഒന്നുമില്ലേ. കണ്ടോ, ഇതാണ്. അപ്പം നമുക്ക് മുറ്റം തൂക്കാം. നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലൊരു ഭയങ്കര ഒരു വലിയ വീടുണ്ട് കേട്ടോ, ഒരു പാലസ് പോലെ. അവിടെ ഷൂട്ടിങ്ങൊക്കെ ഇടയ്ക്ക് നടക്കുന്ന ആൽബം, ചില സിനിമാ നടന്മാരൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട് അങ്ങനെ ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുന്ന. അപ്പോൾ ഭയങ്കര സൗണ്ടൊക്കെയാണ്. ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ. ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സമയം കുറവാണ്. പിന്നെ അപ്പുറേ കുറേയൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് തൈയൊക്കെ മാറ്റി വെക്കണം, കുറേ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിക്കണം. നല്ല ഇതിൽ നിന്നാണ്, അപ്പം നോക്കാതെ അങ്ങ് വല്ലാണ്ടായിപ്പോയി. ഈ ആഴ്ചത്തെ ചപ്പാണ് ഞാനിവിടെ ഇട്ടാണ് കത്തിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ എളുപ്പമുണ്ട്. ഇങ്ങോട്ട് കൂട്ടിയിടും, നാല് മണിയാകുമ്പോൾ ഒരൊറ്റ തീ കൊടുക്കും ഇവിടെ ഇട്ട്. നമ്മൾ ഡെയിലി തൂത്തില്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ വല്ല പാമ്പൊക്കെ കയറി കിടന്നു കഴിഞ്ഞാൽ അറിയത്തില്ല. അതുപോലെ കരിയിലയല്ലേ കിടക്കുന്നത്. ഇപ്പം ഈ ഉണക്കും കൂടല്ലേ, പ്രത്യേകിച്ച് ഇവിടെ തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് കയറി വന്ന് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയത്തില്ല. ഇത് നമ്മുടെ വിറക് പുരയാട്ടോ. നമ്മൾ ഈ വിറക്, പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്ന ഇതിനകത്താണ്. ചുമ്മാ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നുണ്ട് നമ്മുടെ പഴയ പഴയ ചില ചില സാധനങ്ങൾ. ഇതാണ് നമ്മുടെ കുഴൽക്കിണർ. കുഴൽക്കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ട്. ദൈവത്തിൻ്റെ കൃപ ഉണ്ടെങ്കിൽ അതിനൊന്നും ഒരു കുഴപ്പമില്ല, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഏരിയ. ഇവിടൊന്നും ഇവിടെ ഇരിക്കാത്തതുകൊണ്ട് അങ്ങനെ വലിയ നോട്ടോ ഇതൊന്നും ഇല്ല. ഇങ്ങനെ തൂത്ത് തൂത്ത് വരുവാണ്. എന്നാലും തൂത്തിട്ടേക്കാം, ഇന്നൊരു ദിവസം വീട്ടിൽ ഇരുന്നതല്ലേ. അങ്ങനെ നമ്മുടെ തൂത്ത് വരച്ച് ഫിനിഷ് ചെയ്തു കേട്ടോ. ഇന്നത്തെ ഒരു വലിയ ഡ്യൂട്ടി കഴിഞ്ഞു.
അങ്ങനെ നമ്മളെല്ലാം ക്ലിയറാക്കി. ഒരാഴ്ചത്തേനുള്ള എല്ലാ വൃത്തിയാക്കലുമാക്കി. ഇനി ഒരാഴ്ചത്തേന് മുറ്റം തൂക്കൂല. ഇനി അടുത്ത ഞാൻ സൺഡേ. അപ്പം എല്ലാം ക്ലിയറായില്ലേ? ഒരാൾ എണീറ്റിട്ട് വരുന്ന സമയമാണിത്, രാവിലെ. അപ്പോൾ okay, tata, bye bye, see you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് തീർക്കട്ടെ. നാളെയൊക്കെ അതിലും തിരക്കാണ്. നാളെ ഞങ്ങളുടെ മണിമലപ്പള്ളിയിലെ പെരുന്നാളാണ്, റാസയാണ്, റാസയ്ക്ക് പോകണം. Tata, bye bye, see you. ഇനിയും കാണാം.